ഈ ഒരു പ്രസ്താവന ഏറെ വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നിലയിലുള്ള ഒരു സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കിയത് കൊണ്ടൊന്നും സക്കാത്ത് സക്കാത്തായി വീടുകയില്ല.
ഇയാളും ഇയാളുടെ അനുയായികളും ഒക്കെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇസ്ലാമികമാണ്, എല്ലാം പ്രാമാണികമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇവർ ചെയ്യുള്ളൂ എന്ന തോന്നുന്നു.
അപ്പൊ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്താണ് ഉസ്താദ് പറഞ്ഞത്, അതിൽ ദീനുണ്ടോ എന്നുള്ളത്.
എങ്ങനെയൊക്കെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, അത് എങ്ങനെ വിതരണം ചെയ്യാം? യജൂസു ലിറബ്ബിൽ മാലി,
അപ്പൊ കാന്തപുരം പറഞ്ഞതാണ് അഫ്ലല് എന്ന് ഇദ്ദേഹം തന്നെ ഇവിടെ വേറെയും കിതാബുകൾ എടുത്ത് ഇതിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതുകൂടെ നമുക്ക് കേട്ടാൽ ഇത് വ്യക്തമായിട്ട് മനസ്സിലാകും വഹാബി പുരോഹിതന്മാരെ എങ്ങനെയാണ് പൊതുജനത്തെ പറ്റിക്കുന്നത് എന്നുള്ളതിന്റെ വലിയ ഉദാഹരണമാണ് ഈ വീഡിയോയിൽ ഞങ്ങളെ കേൾപ്പിക്കുന്നത്.
സംഘടിതമായി സക്കാത്ത് നൽകുന്നത് ഇസ്ലാമികമല്ല എന്നാണ് കാന്തപുരം തട്ടിവിട്ടിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹം പറയാണ്, സക്കാത്ത് എങ്ങനെയാണ് വിതരണം ചെയ്യേണ്ടത് എന്ന് പൂർവികരായ ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുമാണ് കാന്തപുരം പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പ്രസ്താവന ഏറെ വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണെങ്കിലും നമുക്ക് പരിശോധിക്കാം. പൂർവികര
അപ്പോൾ നമുക്ക് പരിശോധിക്കാം, അത് തന്നെയാണ് വേണ്ടത്. ബൈത്തു സക്കാത്ത് എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഊർജിത സക്കാത്ത് പിരിവ് കുറച്ച് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഇപ്രാവശ്യം അതിന്റെ പ്രചാരകരായിട്ട് എത്തിയതില് ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് വളരെ വേദനയോട് കൂടിയിട്ടാണ് നമ്മൾ കേട്ടത്. സുപ്രഭാതം പത്രം പോലും എഴുതിപ്പോയി, മത അധ്യാപനങ്ങൾക്കെതിരായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ സക്കാത്ത് പിരിവ് എന്നുള്ളത്. ഞാനും ചിന്തിച്ചു പോയി, എന്തിനാണ് തങ്ങൾ ഈ മതത്തിനെതിരായ കാര്യങ്ങളൊക്കെ ഉദ്ഘാടനത്തിന് നിൽക്കുന്നത് എന്നുള്ളത്. അത്തരത്തിലൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പല ആൾക്കാരും കണ്ടതാവും. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും ഇതിന്റെ യഥാർത്ഥ മതവിധി പറഞ്ഞപ്പോ ജമാഅത്ത് ഇസ്ലാമിനേക്കായും പൊള്ളിയത് mujahid നേതാവായിരിക്കുന്ന റഫീഖ് സലഫിക്ക. കാന്തപുരം ഉസ്താദിനെ കളവാക്കാൻ വേണ്ടി റഫീഖ് സലഫി ഇതിൽ കൊണ്ടുവരുന്നത് രണ്ട് കിതാബുകളാണ്. അതുപോലെ തന്നെ ജോർദാനിലുള്ള പണ്ഡിതന്മാരുടെ ഒരു ഫത്വയും കൊണ്ടുവരുന്നുണ്ട്. ഇത് മുഴുവനായിട്ട് കേൾക്കുമ്പോൾ നമുക്ക് കാര്യങ്ങളും മനസ്സിലാക്കും. ഇദ്ദേഹം തന്നെ കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണ് ഉസ്താദ് പറഞ്ഞത് എന്നുള്ളത്. അടുത്ത ഭാഗം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
സംഘടിതമായ ഈ സക്കാത്ത് വിതരണത്തിൽ നിരവധി അപകടങ്ങൾ സംഭവിക്കാനുണ്ട്. അതുകൊണ്ട് ആ നിലയിലുള്ള ഒരു സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കിയത് കൊണ്ടൊന്നും സക്കാത്ത് സക്കാത്തായി വീടുകയില്ല എന്ന് നാം പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഇയാൾ പറയുന്നത് കേട്ടാൽ തോന്നും ഇയാളും ഇയാളുടെ അനുയായികളും ഒക്കെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇസ്ലാമികമാണ്, എല്ലാം പ്രാമാണികമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇവർ ചെയ്യുള്ളൂ എന്നാ തോന്നുക. ഇതിലും വലിയ കോമഡി ഇനി വേറെന്താ ഉള്ളത്? ചോദിക്കാം.
ഇപ്പോ എ പി ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ? ഉസ്താദ് പറഞ്ഞത് സംഘടിതമായ ഈ സക്കാത്ത് വിതരണത്തിൽ നിരവധി അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് ആ നിലയിലുള്ള സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കിയത് കൊണ്ടൊന്നും സക്കാത്ത് സക്കാത്തായിട്ട് വിടുകയില്ലായിരുന്നു. അത് വിശദീകരിച്ചുകൊണ്ട് ഈ റഫീഖ് സലഫി സുന്നികൾ അങ്ങനത്തെവരാണ് ഇങ്ങനത്തെവരാണ് എന്നുള്ള രീതിയിലേക്ക് അതാണ് അത് പറയലാണ് ഇവരെ ഇതിന്റെ ബാക്കിലുള്ള അജണ്ട. അതിനു വേണ്ടിയിട്ടാണ് ഇത്ര വീഡിയോയുമായിട്ട് മുമ്പിൽ വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്താണ് ഉസ്താദ് പറഞ്ഞത്, അതിൽ ദീനുണ്ടോ എന്നുള്ളതാണ്.
ഇതെന്താണ്? പണ്ഡിതന്മാർ, ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നല്ലേ? അതല്ലേ കാന്തപുരം പറഞ്ഞത്? അതും കൂടെ ഒന്ന് കേട്ടു നോക്കൂ.
മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട് സക്കാത്ത് എങ്ങനെ കൊടുക്കണം, എങ്ങനെയാണ് അതിന്റെ വിനിയോഗം, എപ്പോഴാണ്, ആരൊക്കെയാണ്, എന്തിനൊക്കെയാണ് എന്ന് വിവരിച്ചു തന്നിട്ടുണ്ട്.
അപ്പോൾ ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുണ്ട്, ആർക്കൊക്കെയാണ് നൽകേണ്ടത് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. പരിശോധിക്കാം. നിങ്ങൾ ഏതാണെങ്കിലും കിതാബിലുള്ളത് ജനങ്ങളോട് പറയൂല. നിങ്ങൾക്ക് പറ്റാത്തതിനെ നിങ്ങൾ എതിർക്കുകയും തള്ളിപ്പറയുകയും ഒക്കെ ചെയ്യും. അതാണല്ലോ നിങ്ങളുടെ ദീന്. ഏതാണെങ്കിലും നിങ്ങൾ ഷാഫിഈ മദ്ഹബ് അംഗീകരിക്കുന്ന ആളുകളാണല്ലോ. ഷാഫിഈ ഫിഖുകളിൽ ഈ വിഷയം എങ്ങനെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്, പണ്ഡിതന്മാർ എന്താണ് അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ ഈ കാണുന്നത് ഷറഹുൽ മുഹദ്ദബാണ്. ഷാഫിഈ മദ്ഹബുകാർക്ക് പരിചയപ്പെട്ട
അതിലേക്ക് നമ്മൾ വരാം. പണ്ഡിതന്മാർ വിശദീകരിച്ച് തന്നിട്ടുണ്ട് എന്നാണ് ഉസ്താദ് പറഞ്ഞത്. അത് പറഞ്ഞുകൊണ്ട് വീണ്ടും അവിടെ നിങ്ങൾ സത്യം മൂടി വെക്കുന്ന ആളുകളാണ് എന്നുള്ള രീതിയിലാണ് ഉസ്താദുമാരെ ഇയാൾ ആരോപിക്കുന്നത്. പ്രത്യേകിച്ച് എ പി ഉസ്താദിനൊക്കെ നോക്കണം, ഇയാളുടെ തൊലിക്കെട്ടിയൊക്കെ. ഇനി എന്താണ് പണ്ഡിതന്മാര് പറഞ്ഞത്, എന്താണ് കിതാബുകളിൽ പറഞ്ഞത് എന്നുള്ളത് അദ്ദേഹം കാണിച്ച കിതാബുണ്ടല്ലോ, അതിലെന്താണ് പറഞ്ഞത് എന്നുള്ളത് അദ്ദേഹം തന്നെ പറയട്ടെ.
ഖാലൽ മുസന്നിഫു റഹിമഹുല്ലാഹു തആല, അതായത് ഇമാം ഷിറാസി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാ പറയാണ് എങ്ങനെയൊക്കെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, അത് എങ്ങനെ വിതരണം ചെയ്യാം. യജൂസു ലിറബ്ബിൽ മാലി അൻ യുഫർരിഖ സകാത്തൽ അംവാലിൽ ബാത്തിന ബിനഫ്സിഹി, അതായത് സക്കാത്ത് നൽകുന്നവൻ, സക്കാത്ത് നൽകേണ്ട ആ ഉടമസ്ഥൻ, അതല്ലെങ്കിൽ സമ്പത്തിന്റെ ഉടമസ്ഥനായ ആൾക്ക് അനുവദനീയമാണ് ആ സക്കാത്ത് വിതരണം ചെയ്യാം. എങ്ങനെ? ബിനഫ്സിഹി, അയാൾക്ക് സ്വന്തമായി അതിന്റെ അവകാശികൾക്ക് നേരിട്ട് സക്കാത്ത് കൊടുക്കാം. ഒന്നാമത്തെ സംഗതി. രണ്ടാമതായി പറയുന്നു വയജൂസു അൻ യുവക്കില മൻ യുഫർരിഖ്, വയജൂസു അയാൾക്ക് അനുവദനീയമാണ് അൻ യുവക്കില, അത് ഏൽപ്പിക്കാം, മൻ യുഫർരിഖ്, ആ സക്കാത്ത് വിതരണം ചെയ്യുന്ന ആളുകളെയോ അതല്ലെങ്കിൽ സംവിധാനങ്ങളെയോ വ്യക്തികളെയോ ഒക്കെ എന്റെ സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഏൽപ്പിക്കുന്നതും അനുവദനീയമാണ്. അപ്പൊ നമ്മുടെ സക്കാത്ത്, ഇപ്പൊ ഞാൻ സക്കാത്ത് നൽകണം, സക്കാത്ത് നൽകാൻ ഞാൻ എനിക്ക് ബാധ്യതയുണ്ട്, അപ്പൊ എന്റെ സക്കാത്ത് എനിക്ക് നേരിട്ട് നൽകാം. ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യാം? എനിക്ക് ആ സക്കാത്ത് നൽകുന്നതിന് വേണ്ടി ഒരാളെയോ അതല്ലെങ്കിൽ ഏതാനും വ്യക്തികളെയോ അത് ഏൽപ്പിക്കുന്നത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. ലി അന്നഹു ഹഖ്ഖു മാലിൻ, അത് സാമ്പത്തികമായ ഒരു അവകാശമാണ്. അതുകൊണ്ട് തന്നെ ഫജാസ അൻ യുവക്കില ഫീ അദാഇഹി, അത് നൽകുന്നതിൽ, അത് വീട്ടുന്നതിൽ മറ്റൊരാളെ തൗക്കീല് ചെയ്യുന്നത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. ഇനി മൂന്നാമതായി പറയുന്നു വയജൂസു അൻ യദ്ഫഅ ഇലൽ ഇമാമി, ഇനി ഒരു ഇസ്ലാമിക ഭരണ സംവിധാനമുള്ള നാടാണെങ്കിൽ ആ സക്കാത്ത് ഭരണാധികാരിയെ ഏൽപ്പിക്കാം, ഭരണാധികാരിക്ക് നൽകാം. ലി അന്നഹു നായിബുൻ അനിൽ ഫുഖറായി, കാരണം ദരിദ്രരുടെ പകരക്കാരനാണ് ആര്? ആ ഭരണാധികാരി. ഫജാസ ദഫ്ഉ ഇലൈഹി കവലിയിൽ യതീമി, യതീമിനെ സംരക്ഷിക്കുന്നവനെ പോലെ ഈ ഭരണാധികാരിക്ക് ആ സക്കാത്ത് നമുക്ക് ഏൽപ്പിക്കാം, അയാൾക്ക് അത് വിതരണം ചെയ്യുകയും ചെയ്യാം.
എന്തൊക്കെയാണ് കിതാബിൽ പറഞ്ഞത് എന്ന് റഫീഖ് സലഫി തന്നെ ഇവിടെ നമുക്ക് പറഞ്ഞു തന്നു, അല്ലെ? ഇനി അദ്ദേഹം അതൊന്ന് വിവരിച്ചുകൊണ്ട് വീണ്ടും പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം. അവിടെയാണ് രസകരമായിട്ടുള്ള ഒരു പോയിന്റ് കിടക്കുന്നത്.
സക്കാത്ത് നൽകുന്ന രീതിയെക്കുറിച്ച് പറയാണ്. ഒന്നാമതായി പറയുന്നത് സമ്പന്നന് അത് നേരിട്ട് നൽകാം. രണ്ടാമതായി പറയുന്നു അത് ആരെയെങ്കിലും ഏൽപ്പിക്കാം, അത് അവകാശികൾക്ക് കൊടുത്തുവിട്ടാൻ ഒരാളെയോ ഒരു സംവിധാനത്തെയോ തൗക്കീൽ ചെയ്യാം, ഏൽപ്പിക്കാം. ഭരണാധികാരിക്കും അത് നൽകി ഭരണാധികാരിയെ അത് ഏൽപ്പിക്കുന്നതിനും വിരോധമില്ല. ഇതൊക്കെ ജായിസാണ്. എന്നിട്ടാണ് കാന്തപുരം പറയുന്നത് എന്ത്? ഏ അത് ഇസ്ലാമികമല്ല എന്ന്. എന്നാൽ ഏതാണ് അഫ്ളലി എന്ന ചർച്ച ഷാഫിഈ മദ്ഹബിൽ ഫുഖഹാക്കൾക്കിടയിലുണ്ട്. സ്വയം നൽകലാണോ അതല്ല മറ്റൊരാളെ ഏൽപ്പിക്കലാണോ മറ്റൊരു സംവിധാനത്തെ ഏൽപ്പിക്കലാണോ അഫ്ളലി എന്ന ചർച്ചയുണ്ട്. ഇവിടെ അതല്ല ചർച്ച. ഇവിടെ കാന്തപുരം പറഞ്ഞിട്ടുള്ളത് ഏറ്റവും നല്ല കാര്യം ഇതാണ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ചർച്ചയ്ക്ക് വരില്ല. മറിച്ച് സംഘടിതമായി സകാത്ത് നൽകുന്ന അതല്ലെങ്കിൽ അത് വിതരണം ചെയ്യുന്ന ഒരു
കേട്ടോ നിങ്ങള്, ഏറ്റവും അഫ്ലലി എന്നുള്ള കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ചർച്ചയ്ക്ക് വരൂലെന്ന്. അപ്പൊ കാന്തപുരം പറഞ്ഞതാണ് അഫ്ലലി എന്ന് ഇദ്ദേഹം തന്നെ അവിടെ സമ്മതിക്കാണ്. എന്ത്?
നേരിട്ട് നൽകാമെന്നുള്ളത്. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് തന്നെ നമുക്കിവിടെ കിതാബിൽ നിന്ന് വ്യക്തമായി അല്ലെ. ഇവിടെ ഒരു ഭരണാധികാരിക്ക് ഉള്ള ഭരണ ഇസ്ലാമിക ഭരണകൂടമുള്ളിടത്താണ് ഭരണാധികാരികൾക്ക് നൽകാമെന്ന് പറഞ്ഞത്. പിന്നെ രണ്ടാമത് പറഞ്ഞത് എന്താണ്? ആരെങ്കിലും ഏൽപ്പിക്കുക എന്നുള്ളത്. ആ വിഷയത്തിലേക്ക് ഞാൻ വരാം. ഇദ്ദേഹം വേറെയും കിതാബുകൾ എടുത്ത് ഇതിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതുകൂടെ നമുക്ക് കേട്ടാൽ ഇത് വ്യക്തമായിട്ട് മനസ്സിലാകും വഹാബി പുരോഹിതന്മാരെ എങ്ങനെയാണ് പൊതുജനത്തെ പറ്റിക്കുന്നത് എന്നുള്ളതിന്റെ വലിയ ഉദാഹരണമാണ് ഈ വീഡിയോയിൽ ഞങ്ങളെ കേൾപ്പിക്കുന്നത്. ഞാൻ കരുതി ഈ പുരോഹിതന്മാരെന്ന് പറയുന്ന ആളുകൾക്കൊക്കെ വല്ലതും തലയിലൊക്കെ ഉണ്ടാകുന്നുള്ളത്. ഇവരെ ലക്ഷ്യം എന്താണെന്നറിയോ? സുന്നി പണ്ഡിതന്മാര് പറയുന്നതിനെ അടച്ചാക്ഷേപിക്കുകയും അത് ജനങ്ങളെ എങ്ങനെയെങ്കിലും അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു തെറ്റായ കാര്യമാണ് വരുത്തുന്നത്. അതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊരു കിതാബിൽ പറഞ്ഞതുകൂടെ അദ്ദേഹം ഇതിൽ കേൾപ്പിക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ജമലാണ്. ഷാഫി മദ്ഹബുകാർക്ക് പരിചയമാണല്ലോ, ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ഷെയ്ഖ് സുലൈമാനുൽ ജമലിന്റെ കിതാബാണ്, സക്കരിയ അൽ അൻസാരിയുടെ കിതാബിനുള്ള ഹാഷിയത്താണ്. അതിൽ പറയുന്നു വലഹു വലൗ ബി വക്കീലിഹി അദാഉഹ, അതായത് ഈ സക്കാത്ത് അതൊരാളെ ഏൽപ്പിച്ചുകൊണ്ടും അത് നിർവഹിക്കാവുന്നതാണ്. ഒരാളെ എന്ത് ചെയ്യാം, നമ്മുടെ സക്കാത്ത് കൊടുക്കാൻ ഒരാളെ ഏൽപ്പിച്ച് ഇത് കൊടുക്കണം എന്ന് പറഞ്ഞ ഒരാളെ ഏൽപ്പിക്കാവുന്നതാണ്. എന്നിട്ട് അതിന്റെ വിശദീകരണത്തിൽ ഷെയ്ഖ് സുലൈമാനുൽ ജമലിന്റെ വിശദീകരണം അത് നിങ്ങളൊന്ന് ശരിക്ക് കാണൂ, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അദ്ദേഹം വിശദീകരിക്കുകയാണ്, ഐ വലഹു മഅൽ അദാഇ ബിനഫ്സിഹി ഫിൽ മാലൈനി അത്തൗക്കീലു ഫീഹി, സമ്പത്തിന്റെ ഉടമക്ക് അത് സ്വന്തം രണ്ട് ധനവും പരോക്ഷവും പ്രത്യക്ഷവുമായ ധനം അയാളുടെ ധനത്തിലൊക്കെ അയാൾക്ക് സ്വന്തമായി നേരിട്ട് അത് നൽകുന്നത് പോലെ തന്നെ ആ സക്കാത്ത് നൽകാൻ മറ്റൊരാളെയോ മറ്റൊരു സംവിധാനത്തെയോ ഏൽപ്പിക്കലും അനുവദിക്കപ്പെട്ടതാണ്. ലി അന്നഹു ഹഖ്ഖു മാലിയുൻ, അത് സാമ്പത്തികമായ ഒരു അവകാശമാണ്. ഫജാസ അൻ യുവക്കില ഫി അദായിഹി കദുയൂനിൽ ആദമിയീൻ, മനുഷ്യരുടെ കടബാധ്യത പോലെ തന്നെ ആ സക്കാത്ത് മറ്റൊരാളെ ഏൽപ്പിച്ചുകൊണ്ട് അത് നിർവഹിക്കാൻ നമുക്ക് ഏൽപ്പിക്കാവുന്നതാണ്, വക്കാലത്ത് നൽകാവുന്നതാണ്. അത് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ് വശമില ഇത്ലാഖുഹു, ഈ പ്രയോഗം, അതായത് ഈ മുസന്നിഫ് നടത്തിയിട്ടുള്ള ഈ പ്രയോഗം ഉൾക്കൊള്ളുന്നുണ്ട്. എന്താ ഉൾക്കൊള്ളുന്നതെന്നറിയോ? മാലൗ കാനൽ വക്കീലു കാഫിറൻ, നമ്മളെ ഏൽപ്പിക്കുന്ന ആള്, ഇപ്പൊ എന്റെ സക്കാത്ത് ഞാൻ ഒരാളെ ഏൽപ്പിക്കണത് വീട്ടാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയെങ്കിൽ ആ ഏൽപ്പിക്കപ്പെടുന്ന ആള് കാഫിറാണെങ്കിൽ പോലും മുസ്ലിം അല്ലെങ്കിൽ പോലും അയാളെ ഏൽപ്പിക്കാം. ഔ റഖീഖൻ, ഇനി അടിമയാകട്ടെ, ഔ സഫീഹൻ, ഇനി വിഡ്ഢിയാകട്ടെ, വസബിയൻ മുമയ്യിസൻ, അതല്ലെങ്കിൽ വകതിരിവുള്ള കുട്ടിയാകട്ടെ,
ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഹദീസ് എന്തിനാ പറഞ്ഞതെന്ന് നിങ്ങളെ എനിക്ക് മനസ്സിലായി. സക്കാത്ത് എന്ന് പറഞ്ഞത് ഒരു നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കേണ്ട ഒരു കാര്യമാണ് അല്ലെ. അത് നമുക്ക് അതിന് സൗകര്യപ്പെടാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അത് മറ്റുള്ളവരെ കൊടുത്ത് ഏൽപ്പിക്കണം, അത്രയും നിർബന്ധമാണ്. അവിടെ നമുക്ക് പിന്നെ വേറെ മതസ്ഥരെയാണ് അതിന് കിട്ടിയതെങ്കിൽ അവരെങ്കിലും അത് കൊടുത്ത് ഏൽപ്പിക്കണം. അതുപോലെ തന്നെ ഒരുപാട് പേർ പറയുന്നുണ്ട് അടിമകളെ അടുത്താണെങ്കിൽ അവരടുത്ത് അത് കൊടുത്ത് ഏൽപ്പിക്കണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു വിഷയത്തിനാണ് ഈ ഹദീസ് പറയുന്നത്. ഇത് ഇവിടെ ഇയാൾ കൊണ്ടുവന്നത് ഇപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? കാന്തപുരം ഉസ്താദ് എന്താണ് പറഞ്ഞത്, ഇയാൾ എന്താണ് ഇപ്പൊ ഇതിന് ഈ ഹദീസായിട്ട് വന്നിട്ട് പറഞ്ഞത്? നോക്കി നിങ്ങൾ. ഇത് മാത്രമല്ല, ഇനി മറ്റൊരു ഇതും കൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആധുനിക പണ്ഡിതന്മാർ ജോർദാനിൽ ഒരു ഫത്വ കൊടുത്തു എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം. അത് കേട്ടിട്ട് ബാക്കി പറയാം.
സക്കാത്ത് കൊടുക്കാം, ഇങ്ങനെയുള്ള സംഘടനകളെ ഏൽപ്പിക്കാം. ജോർദാനിലെ ഫത്വ ബോർഡാ പറയുന്നത് കേട്ടോ, ശരിക്കും കേട്ടോ. വലാ ഹറജ മിൻ തൗക്കീലിൽ ജംഇയ്യ, ഈ ജംഇയ്യകളെ സംഘടനകളെ സക്കാത്ത് ഏൽപ്പിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ഫി ഖബ്ലി സക്കാത്ത്, ഈ സംഘടനകൾക്ക് സംവിധാനങ്ങൾക്ക് സക്കാത്ത് വാങ്ങാം. വസർഫിഹ അലാ മുസ്തഹിഖിഹ, എന്നിട്ട് അതിന്റെ അവകാശികളെ, യഥാർത്ഥ അവകാശികളെ കണ്ടെത്തി അവർക്കത് വിതരണം ചെയ്യാം. ആരാ പറയുന്നത്? ജോർദാനിലെ ഫത്വ ബോർഡാ. ഷാഫിഈ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ഫത്വ കൊടുക്കുന്ന ഫത്വ ബോർഡാ പറയുന്നത്. എന്നിട്ട് അവർ പറയുന്നു വലാ യജൂസു ഇഅ്താഉ സകാത്തി ലിസാലിഹിൽ ജംഇയ്യ. എന്നാൽ ആ സംഘടനയുടെ ആവശ്യത്തിന് വേണ്ടി ആ സകാത്ത് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വാങ്ങാനും പാടില്ല. സംഘടനയുടെ ആവശ്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കാനും പാടില്ല. ലി ഇൻഫാഖിഹ അലൽ മസാരിഫിൽ ഇദാരിയ, അതായത് സംഘടനയുടേതായ ആവശ്യങ്ങൾക്ക് സകാത്ത് പിന്നെ ചിലവഴിക്കാൻ പാടില്ല. എന്നിട്ട് ഉദാഹരണം പറയാണ് മിസ്ലു റവാതിബി വൽ അബ്നിയതി വനഹ്വിഹ, സംഘടനയുടെ ശമ്പളം, ആളുകൾക്ക് ശമ്പളം കൊടുക്കാൻ, അതേപോലെ അവരുടെ ബിൽഡിംഗ് ഉണ്ടാക്കാൻ, അവരുടേതായ ആവശ്യങ്ങൾക്ക് അതിനുപയോഗിക്കാൻ പാടില്ല.
ജോർദാനിലുള്ള ഇപ്പോഴുള്ള സുന്നി പണ്ഡിതന്മാർ കൊടുത്ത ഒരു ഫത്വയാണ് അദ്ദേഹം അവസാനമായിട്ട് പറഞ്ഞത്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്. കാരണം നമ്മൾ നേരിട്ട് കൊടുക്കുന്നതാണ് അതിന്റെ അഫ്ളല്. ഒരു കമ്മിറ്റി ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു ഇസ്ലാമിക ഭരണകൂടമല്ല നമ്മുടെ നാട്ടിലുള്ളത്. പിന്നെ ഈ നേരിട്ട് കൊടുക്കാൻ കഴിയാത്ത പല ആളുകളുണ്ടാകും. അപ്പം അതുപോലെ തന്നെ അതിന്റെ അർഹരിലേക്ക് എത്താൻ ഒക്കെ അത് കൊടുക്കാനും ഒരു അർഹരുണ്ടാവുമല്ലോ, അതിലേക്ക് ഏൽപ്പിക്കാനും പ്രയാസമുള്ളവരുണ്ടാകും. അവർക്ക് ഇത്തരത്തിൽ ശേഖരിച്ചുകൊണ്ട് മറ്റുള്ളവരെ ഏൽപ്പിച്ച്, അതുപോലെ തന്നെ സംഘങ്ങളാക്കിക്കൊണ്ട് അത് ഏൽപ്പിച്ചുകൊണ്ടൊക്കെ മറ്റുള്ളവർക്ക് കൈമാറാം എന്നതിനാവും ഈ ഫത്വ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ രണ്ടാമത് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട് അതിൽ, അത് നമ്മൾ വ്യക്തതയോടെ കേൾക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഫണ്ടുകൾ കിട്ടിക്കഴിഞ്ഞാൽ അത് സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. അദ്ദേഹം തന്നെ അതിൽ കേൾപ്പിച്ചല്ലോ നമ്മളെ, സ്വന്തമായിട്ടുള്ള ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ ശമ്പളങ്ങൾ കൊടുക്കുക എന്നുള്ള കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്ന് വ്യക്തമായിട്ട് ഈ ആധുനിക പണ്ഡിതന്മാർ, അദ്ദേഹം പറയുന്ന ജോർദാന്റെ പണ്ഡിതന്മാർ തന്നെ ഫത്വ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ വിഷയം എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ഫണ്ടിന്റെ അവസ്ഥകൾ എന്താണ്? അതിന്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ നമുക്കറിയാൻ സാധിച്ചത് അവരുടെ ചാനലിന് വരെ അതിന്റെ ഫണ്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ പത്രത്തിന് പോകുന്നുണ്ട്, ബിൽഡിംഗ് ആവശ്യങ്ങൾക്ക് അവർ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്, അല്ലേ? അതിനെയല്ലേ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് എതിർത്തത്? സംഘടിതമായ ഈ സക്കാത്ത് സംവിധാനത്തിൽ എന്ന് ഉസ്താദ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ സക്കാത്ത് എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ഇപ്പോൾ ഈ സക്കാത്ത്, ഈ നയങ്ങളെയാണ് കാന്തപുരം ഉസ്താദ് ഇതിൽ നിരവധി അപകടങ്ങൾ സംഭവിക്കുന്നു എന്ന് പറഞ്ഞത്, അല്ലെ? എന്നിട്ട് ഇതിനെയാണ് ഈ റഫീഖ് സലഫി ഈ രീതിയിൽ ചിത്രീകരിച്ച് കൊണ്ടെത്തിച്ചത്. നോക്കി നിങ്ങൾ, നമുക്ക് അത്യാവശ്യം ചിന്തിക്കാനൊക്കെ ബുദ്ധി പടച്ചോൻ തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അതും ഇല്ലാതാക്കി കളഞ്ഞല്ലോ പടച്ചുറപ്പ് എന്നുള്ളതാണ് ഇപ്പൊ നിങ്ങളെ കുറിച്ച് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഒരു പണ്ഡിതന് ഒരു പ്രസ്താവന എടുത്തിട്ട് അതിൽ നിന്ന് രണ്ട് ഭാഗം അടർത്തിയെടുത്ത് കൊണ്ടുവന്നുകൊണ്ട് ഈ രീതിയിൽ ജനങ്ങളെ തെറ്റിപ്പി തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്ന നിന്റെയൊക്കെ തൊലിക്കെട്ടി അപാരം തന്നെയാണ് റഫീഖ് സലഫി എന്ന് മാത്രമാണ് ഇപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.